നമസ്കാരം. ഭാര്യ മരിച്ച പുരുഷന്മാർ, അങ്ങനെയുള്ളവരെ നമ്മൾ ധാരാളം കണ്ടിട്ടുണ്ട്. ഭാര്യ ഇല്ലാതാകുന്നതിനെപ്പറ്റി എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇടയ്ക്കൊന്ന് ചിന്തിക്കണേ. നിന്ന നിൽപ്പിൽ മരിച്ചു പോകുന്ന ഒരുപാട് ഭാര്യമാർ നമ്മൾക്കിടയിലുണ്ട്. ചത്ത് ജീവിക്കുന്ന ഭാര്യ. എപ്പോഴാണ് ഒരു ഭാര്യ കാലമെത്തും മുമ്പേ മരിക്കുന്നത് അല്ലെങ്കിൽ ചത്ത് ജീവിക്കുന്നത്? അവൾ കൂടെ ഉള്ളപ്പോൾ തന്നെ ഭർത്താവ് മറ്റൊരു സ്ത്രീയെ തേടി പോകുമ്പോൾ, അവൾക്കൊപ്പം സന്തോഷമാണെന്ന് അഭിനയിച്ചുകൊണ്ട് ഭർത്താവ് വഞ്ചിക്കുമ്പോൾ, അന്യസ്ത്രീയുടെ വിയർപ്പിൻ്റെ ഗന്ധവുമായി വീട്ടിൽ ഭർത്താവ് തിരിച്ചെത്തുമ്പോൾ, ഭർത്താവിനെ അവകാശം പറയാൻ മറ്റൊരു സ്ത്രീ കൂടി ഉണ്ടെന്ന് അവൾക്ക് ഉറപ്പായാൽ ആ നിമിഷം നിങ്ങളുടെ ഭാര്യ മരിച്ചു കഴിഞ്ഞു. പിന്നെ അവൾ ചത്ത് ജീവിക്കുകയാണ്. തന്നെ അവഗണിച്ച് മറ്റൊരു സ്ത്രീയെ ശാരീരികമായും മാനസികമായും തൻ്റെ ഭർത്താവ് സ്വീകരിച്ചെന്ന് ഉറപ്പാക്കിയ ഭാര്യ ചത്ത് ജീവിക്കുന്നവളാണ്. തനിക്കില്ലാത്തതെന്തോ തേടിയാണ് അയാൾ മറ്റൊരുത്തിയെ തേടിയതെന്ന ചിന്ത പോലും അവളെ വല്ലാതെ മുറിപ്പെടുത്തും. പിന്നെ നിങ്ങൾക്കൊപ്പമുള്ളത് അവളുടെ പ്രേതമാണ്. നിങ്ങളോട് ചിരിക്കുന്നതും നിങ്ങൾക്കായി വെച്ചു വിളമ്പുന്നതും മറ്റുള്ളവർക്ക് മുൻപിൽ ഭാര്യയായി ചിരിച്ച് അഭിനയിക്കുന്നതും പരേതയാണ്. ആത്മാവും ജീവനും നഷ്ടമായവൾ, നീറി നീറി മരിച്ചു ജീവിക്കുന്നവൾ. നിങ്ങളവളെ കൊന്നു. നിങ്ങൾ മാത്രമാണ് അവളെ കൊന്നത്. ഒന്നറിയുക, അവളുടെ മനസ്സിലും നിങ്ങൾ എന്നേ മരിച്ചു കഴിഞ്ഞു. ഒരു കൂടാരത്തിൽ രണ്ട് പരേതർ ജീവിക്കുന്നതായി അഭിനയിക്കുകയാണ്. അടുത്തടുത്ത ശവക്കല്ലറകളിൽ സംസ്കരിച്ച രണ്ട് മൃതരെ പോലെ. ആർക്കും അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. Thank you for watching my video. വീണ്ടും കാണാം.